ഹായ്, നമസ്കാരം. Silvys special YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്വീറ്റ്സിൻ്റെ ഷോപ്പിലേക്കാണ് കയറുന്നത്. അത് സിറ്റി സെൻറ്ററിലെ ഷോപ്പ് തന്നെയാണ് കേട്ടോ. അവിടെ സ്വീറ്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നോക്കിയേ, ഈ സ്വീറ്റ്സൊക്കെ ഉണ്ടല്ലോ, വലുതും ചെറുതും പല ഡിസൈനിലും പല കളേഴ്സിലും അങ്ങനെ പല വിധത്തിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യപ്രകാരം നമുക്ക് ഏത് ടൈപ്പ് വേണം, ട്രേയിൽ വേണോ ബാസ്ക്കറ്റിൽ വേണോ, അതൊക്കെ നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് നമ്മളിവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് അതേപോലെ തന്നെ അവർ സെറ്റ് ചെയ്ത് തരും നമുക്ക്. ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ. അതിൻ്റെ സെൻറ്ററിൽ ഒരു ഫ്ലവറും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സ്വീറ്റ്സ് ആണ് കേട്ടോ. ഇത് ചോക്ലേറ്റ് ബാറാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ബോക്സിൽ സ്വീറ്റ്സ് പാക്ക് ചെയ്ത് വെച്ചേക്കാണ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി. അതുപോലെ ഇത് നോക്കിക്കേ, ഹാൻഡ് ബാഗ് നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടോ, ഡിഫറെൻറ്റ് ടൈപ്പ് സ്വീറ്റ്സ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ഗിഫ്റ്റ് കൊടുക്കാൻ. എന്തോ ഒരു ഭംഗിയല്ലേ ഇരിക്കണ നോക്കി. സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, നല്ല ഭംഗി, നല്ല കളേഴ്സും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി. നല്ല ബ്രാൻഡഡ് സ്വീറ്റ്സ് ആണ്, അതാണ് ഇതിന് നല്ല വിലയുള്ളത് കേട്ടോ. ഈ ഷോപ്പിൻ്റെ പേര് ചോക്കോ ലാല എന്നാണ് കേട്ടോ. ഇത് സിറ്റി സെൻറ്ററിൽ തന്നെയാണ് ഈ ഷോപ്പ്. ഈ ഷോപ്പിൽ സ്വീറ്റ്സ് മാത്രമേ ഉള്ളൂ, ഒക്കെ കോസ്റ്റ്ലി ആണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന വീഡിയോ മസ്കറ്റിലത്തെ സിറ്റി സെൻറ്ററിലത്തെ ഒരു ചെറിയൊരു ഷോപ്പാണ്, സ്വീറ്റ്സ് മാത്രമാണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത് തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.